திரும்பி போற ஐடியாவே இல்லை. ஐ ஆம் கமிங்.
ഏറെ വിവാദങ്ങൾക്ക് ശേഷം ദളപതി വിജയ് ചിത്രം jananayakan പ്രദർശനാനുമതി നൽകിയിരിക്കുകയാണ് മദ്രാസ് ഹൈക്കോടതി. ചിത്രത്തിന് സെൻസർ സർട്ടിഫിക്കറ്റ് നൽകുന്നത് സംബന്ധിച്ച തർക്കമാണ് റിലീസ് വൈകാനിടയായ പ്രധാന കാരണം. തിരുമ്പിപ്പോറ ഐഡിയാവേ ഇല്ലേ, I am coming എന്നിങ്ങനെ തന്റെ രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രത്യക്ഷമായും പരോക്ഷമായും വ്യക്തമായി തന്നെ വിജയ് തന്റെ jananayakan ട്രെയിലറിലൂടെ സംസാരിക്കുന്നുണ്ട്. മുമ്പും നിരവധി തവണ പല വിജയ് ചിത്രങ്ങൾ വിവാദങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും കുരുക്കിൽപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ റിലീസായ സുറയുടെ ആദ്യ ടൈറ്റിൽ സുറ the leader എന്നായിരുന്നു. The leader tag ലൈനെതിരെ ഉയർന്ന പ്രതിഷേധങ്ങളുടെ ഫലമായാണ് ടൈറ്റിൽ സുറ എന്നതിലേക്ക് മാറ്റിയത്. അതേസമയം ചിത്രം ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞതോടെ തമിഴ്നാട്ടിലെ തിയേറ്റർ ഉടമകൾ വിജയിൽ നിന്ന് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് രംഗത്തെത്തി. താരത്തിന്റെ ഭാഗത്തു നിന്നും പ്രതികരണം വരാത്തത് കാരണം പിന്നീട് വന്ന കാവലൻ ഉൾപ്പെടെയുള്ള സിനിമകൾ റിലീസ് ചെയ്യുന്നതിൽ സഹകരിക്കില്ലെന്ന് തിയേറ്റർ ഉടമകൾ പറഞ്ഞു. വിജയുടെ സിനിമാ കരിയറിലെ ടേണിംഗ് പോയിന്റ് എന്ന് കരുതപ്പെടാവുന്ന സിനിമകളിൽ ഒന്നായിരുന്നു തുപ്പാക്കി. എന്നാൽ സിനിമ മുസ്ലിം മതവികാരത്തെ വേദനിപ്പിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി മുസ്ലിം സംഘടനകൾ പ്രതിഷേധിച്ചു. സിനിമയുടെ പോസ്റ്ററിനെതിരെയും രാഷ്ട്രീയ സാമുദായിക സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ തലൈവ തിരശ്ശീലയിലെത്തിയപ്പോൾ സിനിമയുടെ ടാഗ് ലൈനായിരുന്നു പ്രശ്നം. A I A D M K പരസ്യമായി സിനിമയ്ക്കെതിരെ രംഗത്തെത്തി. വിജയ് ചിത്രം മെർസലിന് രാഷ്ട്രീയ സാമുദായിക സംഘടനകളുടെ കടുത്ത എതിർപ്പിനെ തുടർന്ന് റിലീസ് നീട്ടിവെക്കേണ്ടി വന്നിരുന്നു. ആശുപത്രികളെയും ഡോക്ടർമാരെയും മോശമായി ചിത്രീകരിച്ചു എന്നതിന്റെ പേരിലും ജി എസ് ടി, not നിരോധനം എന്നിവയെക്കുറിച്ചുള്ള സിനിമയിലെ ഡയലോഗുകളും വമ്പൻ രാഷ്ട്രീയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചത്. സിനിമയിലെ ഇത്തരം ഡയലോഗുകൾ മ്യൂട്ട് ചെയ്യേണ്ടി വന്നിരുന്നു പിന്നീട്. സർക്കാരിനെയും ഭരണകക്ഷിയെയും വിമർശിക്കുന്നു, മുൻ മുഖ്യമന്ത്രി ജയലളിതയെ മോശമായി ചിത്രീകരിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളുമായി A I A D M K Sarkar എന്ന സിനിമയ്ക്കെതിരെ രംഗത്ത് വന്നു. ഇപ്പോഴിതാ jananayakanിൽ എത്തി നിൽക്കുകയാണ് വിമർശനങ്ങളും പ്രതിഷേധങ്ങളും. പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്കിറങ്ങുന്ന വിജയിയുടെ അവസാന ചിത്രമായ jananayakanെ ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്.